വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
തലശ്ശേരിയിൽ നിരോധനാജ്ഞ ലംഘിച്ച ബിജെപിയുടെ പ്രകടനവും റോഡ് തടഞ്ഞുള്ള പൊതുയോഗവും. തലശ്ശേരിയിലെ നിലവിലെ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത ആളുകൾ കൂട്ടം കൂടുന്നത് നിരോധിച്ചിരുന്നു. ഇത്തരത്തിൽ നിരോധനാജ്ഞ നിലനിൽക്കവെയാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ 300-ലേറെ പേർ പങ്കെടുത്ത പരിപാടി നടന്നത്. തലശ്ശേരി ജൂബിലി റോഡിലെ ബിജെപി തലശ്ശേരി മണ്ഡലം ഓഫീസിന് സമീപത്ത് നിന്നാണ് ഇന്ന് വൈകിട്ട് 300ഓളം പ്രവർത്തകരുമായി ബിജെപി പ്രകടനം ആരംഭിച്ചത്. എന്നാൽ ബിജെപിയുടെ പ്രകടന പരിപാടി പോലീസ് തടയുകയായിരുന്നു. പോലീസ് പ്രകടനം തടഞ്ഞതോടെ ബിജെപി പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. സംഘർഷ സാധ്യത ഒഴിവാക്കാൻ 10 മിനിറ്റിനകം പ്രതിഷേധം അവസാനിപ്പിച്ച് സ്ഥലത്ത് നിന്ന് മാറണമെന്നും അല്ലാത്തപക്ഷം എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നീക്കുമെന്നും പോലീസ് ബിജെപി നേതാക്കളെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രകടനം തുടർന്നതോടെയാണ് നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പൊതുയോഗത്തിന് ശേഷമാണ് ബിജെപി ജില്ലാ പ്രസിഡന്റ് ഹരിദാസ്, ഹിന്ദു ഐക്യവേദി ജനറൽ സെക്രട്ടറി ശ്യാം മോഹൻ, ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് പ്രദീപ് ശ്രീരകം എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 ദിവസം മുമ്പ് കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ചരമവാർഷിക ദിനത്തിൽ ബിജെപി RSS പ്രവർത്തകർ തലശ്ശേരി നഗരത്തിൽ ഒരു പ്രകടനം നടത്തിയിരുന്നു. പ്രകടനത്തിൽ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തതോടെ സംഭവം വിവാദമാകുകയും തുടർന്ന് കണ്ടാലറിയുന്ന 25 RSS പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. BJP RSS പ്രവർത്തകരുടെ പ്രകടനത്തിന് മറുപടിയായി കഴിഞ്ഞ ദിവസം SDPI, Youth League, Youth Congress, CPM തുടങ്ങിയവരും തലശ്ശേരി ടൗണിൽ മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തിയിരുന്നു. ഇതിന് മറുപടിയായാണ് BJP പ്രവർത്തകർ ഇന്ന് വീണ്ടും പ്രകടനം നടത്തിയത്. ഇന്നലെ തന്നെ ഈ പ്രതിഷേധ പരിപാടി നടത്തുമെന്ന് BJP നേതാക്കൾ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് thalassery police സ്റ്റേഷൻ പരിധിയിൽ കണ്ണൂർ ജില്ലാ കലക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ഇന്നു മുതൽ ഡിസംബർ 6-ാം തീയതി വരെയാണ് നിരോധനാജ്ഞ. നിരോധനാജ്ഞയുടെ ഭാഗമായി ആളുകൾ കൂട്ടം കൂടി നിൽക്കരുതെന്നും പ്രകടനങ്ങൾ നിരോധിച്ചതായും പോലീസ് അറിയിച്ചിരുന്നു. എന്നാൽ ഈ നിരോധനാജ്ഞ ലംഘിച്ചും ഇന്ന് BJP പ്രവർത്തകർ ഇവിടെ സംഘടിക്കുകയായിരുന്നു. വൈകിട്ട് 3 മണിയോടെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത് എങ്കിലും BJP പ്രവർത്തകർ തലശ്ശേരി നഗരത്തിന്റെ പല ഭാഗത്തായി തമ്പടിക്കുകയായിരുന്നു. ഇത്തരത്തിൽ നിരോധനാജ്ഞ ലംഘിച്ച് കൂട്ടം കൂടിയതിനാണ് 3 BJP നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം അടിയന്തര സാഹചര്യം നേരിടാൻ കണ്ണൂർ കമ്മീഷണർ R ഇളങ്കോയുടെയും 3 അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെയും നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് തലശ്ശേരി നഗരത്തിന്റെ എല്ലാ ഭാഗത്തുമായി ക്യാമ്പ് ചെയ്യുന്നത്. News desk, Public Kerala.